AKG സെന്റർ ബോംബാക്രമണ കേസിൽ പ്രതി സുഹൈൽ ഷാജഹാന്റെ ഹർജി തള്ളി. പാസ്പോർട്ട് വിട്ടുകിട്ടാനും വിദേശത്തേക്ക് യാത്രാനുമതിക്കും വേണ്ടിയുള്ള ഹർജിയാണ് തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി തള്ളിയത്. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഷഫീദ്, മുമ്പ് വലിയ വിവാദത്തിനൊക്കെ വഴിവെച്ച ഒരു കേസാണ്. അതിലിപ്പോൾ ഈ പ്രതിയുടെ ഹർജി കോടതി തള്ളുന്നു. എന്താണ് കോടതി ചൂണ്ടിക്കാട്ടുന്നത് ഇതിൽ ഷഫീദ്?
രജിത്ത്, AK centre ആക്രമണ കേസിലെ പ്രധാന പ്രതിയും മുഖ്യ സൂത്രധാരനും ഈ സുഹൈൽ ഷാജഹാനാണ് എന്നുള്ളതായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. കുറ്റപത്രത്തിലടക്കം പോലീസ് രേഖപ്പെടുത്തിയതും സുഹൈൽ ഷാജഹാനാണ് എന്നുള്ളതാണ്. സുഹൈൽ ഷാജഹാനെ പിന്നീട് അറസ്റ്റ് ചെയ്ത ശേഷം ഹൈക്കോടതി ജാമ്യം നൽകിയ സമയം പാസ്പോർട്ട് കോടതിയിൽ ഹാജരാക്കാൻ ഉത്തരവുണ്ടായിരുന്നു. എന്നാൽ പ്രതിക്ക് വിദേശത്തുള്ള ബിസിനസ് നോക്കാനും ബന്ധുക്കളെ കാണാനും വിദേശത്തേക്ക് പോകാനും അനുമതി നൽകണമെന്നും അതിനായി പാസ്പോർട്ട് വിട്ടു നൽകണമെന്നും ആയിരുന്നു പ്രതി ആവശ്യപ്പെട്ടത്. അങ്ങനെ ഒരു ഹർജിയുമായിട്ടായിരുന്നു പ്രതി കോടതിയെ വീണ്ടും സമീപിച്ചത്. എന്നാൽ ആ ആവശ്യത്തെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തു. പ്രത്യേകിച്ച് കേസിന്റെ മുഖ്യ സൂത്രധാരൻ ഈ ഘട്ടത്തിൽ വിദേശത്തേക്ക് പോകാൻ അവസരം കൊടുക്കുന്നത് വിചാരണയടക്കം ബാധിക്കും, മാത്രവുമല്ല തെറ്റായ സന്ദേശം നൽകും എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രോസിക്യൂഷൻ കോടതിയിൽ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത് ഈ പ്രോസിക്യൂഷന്റെ വാദം ഗൗരവമായി കണ്ടാണ് തിരുവനന്തപുരം മൂന്നാം മജിസ്ട്രേറ്റ് കോടതി ഈ സുഹൈൽ ഷാജഹാന്റെ ഹർജി തള്ളിയത്. മാത്രവുമല്ല ഈ ഘട്ടത്തിൽ സുഹൈൽ ഷാജഹാന് വിദേശത്തേക്ക് പോകാൻ അനുമതി നൽകാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു കോടതിയുടെ നിലപാട്. റിജിത്ത്.
ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.